നിങ്ങൾ ഒറിജിനലി ഇന്ത്യൻ കൂവ കണ്ടോ നിങ്ങൾ? ഇതാണ് ആ സാധനം. ഇതാണ് നീലക്കൂവ, മരുന്ന് കൂവ, നാടൻ കൂവ, കാട്ടുകൂവ എന്നൊക്കെയുള്ള പേരുള്ള സാധനം. ഇതാണ് നമ്മളെ നാടിൻ്റെ ഒറിജിനൽ കൂവ. മരുന്നാണിത്. പണ്ട് കാലത്ത് അമ്പ് കൊണ്ടൊക്കെ മുറിവ് പറ്റി കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഇത് മരുന്നായി യൂസ് ചെയ്തിട്ട് ആ അമ്പ് കൊണ്ടുള്ള മുറിവ് മാറ്റാൻ വേണ്ടി ഉപയോഗിച്ചു. അങ്ങനെയാണ് ഇതിന് arrowroot എന്ന പേര് വന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇങ്ങോട്ട് വരി. നിങ്ങൾക്ക് ആകെ പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരീട്ടോ.
അധികം ആൾക്കാരും ഇത് നമ്മോട് ഓർഡർ ചെയ്യില്ല. ഇപ്പൊ ഓർഡർ കുറെ വന്ന് ഗൾഫ് കൊണ്ടുപോകണല്ലോ.
ആ
ഓല് പറയും കൊല്ലം കൊല്ലം ആകുമ്പോ ആയോന്ന് ചോദിച്ചാണ്ട് തന്നെ നമ്മളടുത്തേക്ക് വരും.
ഇതിപ്പോൾ ഒരു കിൻഡൽ പൊടിച്ചു കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും?
ഇത് നിങ്ങൾ നോക്കണ്ടത്, ഇത് കിൻഡലാണിത്, നൂറ് കിലോനാ. ഇത് തള്ളയാണ്. നൂറ് കിലോ പൊടിച്ചാലേ ആകെ എട്ട് കിലോനാ അതിന് പൊടി കിട്ടുക. എട്ട്, ബാക്കി ഇതിന് വേസ്റ്റാ.
ബാക്കി തൊണ്ണൂറ്റി രണ്ട് കിലോയാണ് വേസ്റ്റ്.
ആ വേസ്റ്റ്. അതിനെപ്പറ്റി എനിക്ക് പറഞ്ഞ് കാണിച്ചു തരാം. ഇതിന് നീലക്കുവ എന്ന് പറയാൻ കാരണം എന്താ അറിയോ? ഇതിങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ നീല കളറേക്കാം. ഇത് ഇങ്ങനെ നീലായിട്ട് വരും മൊത്തം. കാണുന്നുണ്ടോ? ഇത് പൊടിയാണിത്, ഈ നീല കളറ്. ഇത് പൊടിയില്ലെങ്കിൽ ഇത് വെള്ളയിക്കാരം, അതായത് ഉള്ളിൽ കാ കാതലില്ലെങ്കിൽ ഇത് മൂത്ത ഇതിനെ പൊടി കിട്ടുള്ളൂ.
ആ ഇത് മൂത്തതാണ്.
ഇങ്ങനെ മൂത്ത പൊടിച്ചാലേ നമുക്ക് ഈ സമയത്ത് ഇതിന് കിട്ടുള്ളൂ ഇത് പൊടി. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇതൊക്കെ അതിന്റെ തള്ളേ ഇങ്ങോട്ട് വാങ്ങാൻ കാണിച്ചു തരാം. ഈ തള്ളക്ക് ഈ തള്ളന്റെ വിത്ത് നോക്ക്, അതിൽ വിത്തുണ്ട്, അത്ര പോരാ. കണ്ടില്ലേ? ഈ നീല കളർ വരില്ല, വരുന്നില്ല അത്. കാരണം അത്രയും മൂത്തിട്ടാണ് ഇത് ഇങ്ങനെ വരുന്നത്. മൂപ്പില്ലെങ്കിൽ ഇതിന് തീരെ പൊടി കിട്ടില്ല. അപ്പൊ ഇതൊരു നൂറ് കിലോ, ഇതിന്റെ കണക്ക് നൂറ് കിലോ ഇത് നമ്മള് അന്നജാക്കിയാൽ, അതായത് വെള്ളത്തിൽ കലക്കി പൊടി ഇട്ടാൽ എട്ട് കിലോ കിട്ടും. അതിനെ മേപ്പോട്ട് കിട്ടില്ല, ബാക്കിയൊക്കെ വേസ്റ്റാണ്. അതിന് വേണമെന്നുണ്ടെങ്കിൽ എനിക്കകത്ത് ഉണ്ടാക്കുന്ന കാട്ടിയത്.
നിങ്ങൾക്ക് അതിൻ്റെ ഉപയോഗം അല്ലെങ്കിൽ ഗുണങ്ങൾ എന്തൊക്കെയാണ്?
ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതൊരു ഔഷധമാണ്, ഒരുപാട് ഗുണങ്ങളുണ്ട്. അതായത് നമ്മൾ മെയിനായിട്ട് മൂത്രച്ചൂട്, മൂത്രപ്പൈപ്പ്, മൂത്രക്കടച്ചിലിനൊക്കെ ഇതിന്റെ വെള്ളം കുടിക്കാം. പിന്നെ പ്രഷർ അങ്ങനെയൊക്കെയുള്ള കൺട്രോൾ ചെയ്താൽ പോവാം. അൾസറൊക്കെ ഉണ്ടല്ലോ, പുണ്ണ്, അതിനൊക്കെ അത് പറ്റും. പിന്നെ കുട്ടികൾക്ക് ഇതുകൊണ്ട് പുഡിങ് ഉണ്ടാക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അങ്ങനെയുള്ള ഛർദി അങ്ങനെയൊക്കെയുള്ളതിനൊക്കെ അത് പറ്റും. ക്ഷീണത്തിന്
അതായത് ശരിക്കും നമ്മൾ യൂസ് ചെയ്യേണ്ട ഈ കൂവയാണ്.
ആ ഇത് മരുന്ന് കൂവയാണ്, കാട്ടുകൂവ.
മറ്റേത് ഭക്ഷണം, ഫുഡ്, ബിസ്ക്കറ്റും അതൊക്കെ ഉണ്ടാക്കാൻ
മറ്റത് ബിസ്ക്കറ്റ്, ബേക്കറി ഐറ്റംസ്, പുഡിങ്, അതും പാലിൽ തിളപ്പിച്ച് കുടിച്ചാൽ നല്ല ടേസ്റ്റാ പുഡിങ്.
അല്ല. മറ്റേ കൂവ എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മളെ നാട്ടുകാരനല്ലല്ലോ, വിദേശിയല്ലേ.
അത് വിദേശി, അത് പോർച്ചുഗലിൽ നിന്ന് വന്ന വെള്ളക്കൂവ. അവർ വന്നപ്പോൾ അവരെ ഫുഡിങ്ങിനായിട്ട് അവർ കൊണ്ടുവന്ന ആ കൃഷിയാണ്. നമ്മളിപ്പോ
അപ്പോൾ ഇതാണ് ശരിക്ക് നീലക്കൂവ.
ഇതാണ് നീലക്കൂവ. ഇതിനാണ് ഭയങ്കര മാർക്കറ്റ് പ്രയാസം, അതിന് പൊടി കിട്ടാം, അപൂർവമായിട്ട് കിട്ടും. അത്രയും ഇതിനാണ് വില. ഔഷധമായിട്ട് മരുന്നായിട്ട് കുടിക്കുന്നത് ഇതാണ്. മറ്റേ ഫുഡിങ്ങാണ് മോശമുള്ളതാണ്, നല്ല, അതുകൊണ്ട് നമ്മളത്തൊക്കെ നല്ല ടേസ്റ്റാണ് കുടിക്കാം. പക്ഷെ മൂത്രച്ചൂട്, മൂത്രപഴുപ്പ്, മൂത്രക്കടച്ചില്, ക്ഷീണം, ഛർദി, അതിനൊക്കെ നമ്മളെ ഇളനീ വെള്ളം കുടിക്കുന്നതിന് പകരം ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ മതി.
ഇപ്പോൾ ഒരു കിൻഡലുള്ള ഈ ഒരു കൂവ പൊടിച്ചാൽ ഏകദേശം എട്ട് കിലോ പൊടി നമുക്ക് കിട്ടുള്ളൂ.
ആ അതെ,
എന്നാൽ വെള്ളക്കൂവ പൊടിച്ചാൽ ഒരു കിൻഡൽ പൊടിച്ചാൽ എത്ര കിട്ടും?
വെള്ളക്കൂവ നൂറ് കിലോ, ഒരു കിൻഡലാണ് നൂറ് കിലോ നമ്മൾ പൊടിച്ചാൽ ഒരു അറുപത് കിലോ നമുക്ക്
ആ ഇതുമ്മേൽ ഇപ്പോൾ ആകെ എട്ട് കിലോ കിട്ടുള്ളൂ അല്ലേ?
എട്ട് കിലോ കിട്ടും. ഇതാണ് വെള്ളക്കൂവ കേട്ടോ. ഇതിന്റെ ഇല എനിക്ക് കണ്ടാൽ തന്നെ അറിയാം. നീലക്കൂവ സാധാരണ നമ്മൾ വേറെ മോഡലാണ്. അത് ഈ കാണുന്നത് സൈസ്.
ഇതിപ്പോ വീണതാണ്ടോ, ഇത് നാടൻ കൂവ കാട്ടുകൂവ എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ട ആ വലിയ കൂവ നീല കളറായിട്ട് വരും. ഇത് വെള്ള കളറേക്കാരം. ഇതിന്റെ തേങ്ങ തന്നെ നീണ്ടിട്ടേക്കാരം, നമ്മളെ സാധാരണ പൂള എങ്ങനെ നീണ്ടിട്ടേക്കാരം. ഞാൻ കാണിച്ചു തരാം, എനിക്ക് സാമ്പിൾ കാണിച്ചു. ഇതാണ് വെള്ളക്കൂവ, മറ്റത് നീലക്കൂവ. ഇത് വെള്ള പൊടിയേക്കാരം, നല്ല ടേസ്റ്റ് ആയിക്കാരം. നമുക്ക് ഫുഡിങ് ഉണ്ടാക്കാം, ബേക്കറി ഐറ്റംസ് ഉണ്ടാക്കാം, കേക്ക് ഉണ്ടാക്കാം, പാലിൽ തിളപ്പിച്ച് കുടിച്ചാൽ ചെറിയ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കാം. നല്ല സാധനമാണ്. നമ്മളെ കേരളത്തിൽ ഉണ്ട് ഇത് കൃഷിയായിട്ട് തന്നെ. പണ്ട് കാലത്ത് ഇത് പീങ്ങി തിന്നീനി, ഇന്ന് ഇവിടെ അപൂർവമേ ഉള്ളൂ. കാരണം ഈ കൃഷി ആരും ചെയ്യണില്ല.
ഈ മഞ്ഞക്കൂവ ഏതാണ് സാധനം?
മഞ്ഞക്കൂവയുണ്ട്, മഞ്ഞ കളറേക്കാരം നല്ല. അപ്പൊ ആ നീലക്കൂവ മുറിച്ചാ നീലല്ലേ, അത് മഞ്ഞക്കാരം, ഉള്ളിൽ മഞ്ഞക്കാരം.
ആ, അത് മുറിച്ചാൽ ഉള്ളിൽ മഞ്ഞക്കാരം. ആ,
അതും ഉണ്ട് ഇവിടെ. അത് കസ്തൂരി മഞ്ഞളാണെന്ന് പറഞ്ഞിട്ട് അത് മാർക്കറ്റിൽ കൊടുക്കുന്നുണ്ട്. ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എൻ്റെ അടുത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. മഞ്ഞക്കൂവ പൊടിയാണ്, നല്ല പൊടിയാണ്. മഞ്ഞ കളർ, ഗോതമ്പിന്റെ ഒക്കെ ഏകദേശം അതിന്റെ കളർ വരും. അത് നല്ല ഔഷധം. അത് അമേരിക്കയിലാണ് അധികം. യൂറോപ്പിൽ ഇതിന് പെരുമ്പലാണ് ഈ പൊടിക്ക്. ദുബായ്ക്കൊക്കെ ഇത് കംപ്ലീറ്റ് നമ്മളടുത്ത് പോകും, ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകും. അവിടെ കച്ചവടക്കാർ ഇവിടുന്ന് അഡ്വാൻസ് തന്നിട്ട് കൊണ്ടുപോകും പൊടി. കൊല്ലത്തിൽ നമ്മൾ അങ്ങനെ കൊടുക്കുന്നു. ഒരു കൊല്ലത്തിലൊക്കെ നമ്മൾക്ക് ഇവിടുന്ന് നമ്മളെ ആൾക്കാർ കരിപ്പൂരിന്നൊക്കെ ഈ സാധനങ്ങൾ കയറ്റി വിടുന്ന വന്ന് വീട്ടിൽ അഡ്വാൻസ് വരും. ഇപ്രാവശ്യം കുറവാണ്, കാലാവസ്ഥ പോരാ, അതാണ്.
നിങ്ങൾക്ക് അതൊന്ന് ഉണ്ടാക്കൽ നിങ്ങൾ കാണിച്ചു തരും.
ഏഹ് അതിനെന്താ, ഇത് പണ്ട് കാലത്ത് എല്ലാവർക്കും അറിയണ സംഗതിയാ. പണ്ട് കാലത്ത് ഇത് ഒരതലേ, ഇനി ഇപ്പത് മിഷീനൊക്കെ വന്നുകൊണ്ട് നമുക്ക് ഒരതണ്ട അത്രേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ സെയിമാ, പഴയ കാലത്തും ഇപ്പത്തൊക്കെ ഒരേ മാതിരി. ഒരതിരിക്കണം ഈ പണ്ടിങ്ങനെ നമ്മളെ ഈ ചിപ്സൊക്കെ ചെത്തണ മാതിരി. ഇന്ന് അങ്ങനെയല്ല, ഇന്നൊക്കെ മിഷീൻ വന്നുകൊണ്ട് പൾപ്പാക്കി പെട്ടെന്ന് കിട്ടും. അത് ഞാൻ കാണിച്ചു തരാം. വരും.
അപ്പോൾ ഇതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്?
പ്രോസസ്സിങ് പറഞ്ഞാലേ ഫസ്റ്റിൽ ഇപ്പൊ നമ്മൾ കൂവ പറിക്കുമല്ലോ. കൂവ പറിച്ച് ഇതേമാതിരി ഇതിന്റെ ചളി മണ്ണൊക്കെ കളഞ്ഞിട്ട് വേരൊക്കെ ഒന്ന് ചെത്തി ഒഴിവാക്കണം, ഇങ്ങനെ കത്തിയോണ്ട്. എന്നിട്ട് ഇത് കഴുകണം. ഇത് ആദ്യമായിട്ട് ഇങ്ങനെ എടുത്ത് കഴുകിയിട്ട് ഇതിനെ മണ്ണും ഇതൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ഇങ്ങനെ ചെത്തണം, ചെറുതായിട്ട് ഇങ്ങനെ ചെത്തണം. നമ്മള് ഉരുളയൊക്കെ ചെത്തണ മാതിരി ഇങ്ങനെ നമ്മൾ വീട്ടിലുണ്ടാക്കാനാട്ടോ പറയുന്നത്. ചെറിയ രണ്ട് കൂവൊക്കെ കിട്ടിയാൽ നമുക്ക് എങ്ങനെ എടുക്കാന്നുള്ളതാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ ചെത്തി കഴിഞ്ഞാൽ ചെറിയ ചെറിയ കഷ്ണമാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഇത് ഗ്രൈൻഡർ ഇല്ലേ, നമ്മൾ സാധാരണ പൊടിക്കാത്ത എന്താ പറയുക ചെറിയ ഗ്രൈൻഡറിൻ്റെ ഇതില്ലേ, നമ്മൾ ചമ്മന്തിയൊക്കെ അരക്കണേ, അതിലിട്ടിട്ടാണ് ഇത് കയ്യുള്ളൂ കേട്ടോ. വലിയതിലിട്ടാൽ ഇത് ആവൂല. അത് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ അരിഞ്ഞില്ലേ, എന്നിട്ട് മിക്സിയിലിട്ടിട്ട് ഇതേമാതിരി അടിച്ചെടുക്കണം. അതായത് ആദ്യം ചെറിയതിലിട്ട് അടിക്കണം, എന്നാലേ ഇത് അരിയുള്ളൂ. ചെറിയ ഇതേമത്തെ ഈ ജാറിലിട്ടിട്ട് അടിക്കണം. അതിൻ്റെ ശേഷം ഈ വലിയ ജാറിലിട്ട് അടിക്കുമ്പോഴേ ഒന്നും കൂടി പൾപ്പാവുള്ളൂ. പൾപ്പാക്കാൻ വേണ്ടി വെള്ളം കൂട്ടരുത്, മനസ്സിലായോ? ഇങ്ങനെ പൾപ്പാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഒരു വീട്ടിലുള്ളവനൊരു ഒരു കിലോ രണ്ട് കിലോ കൂവ കിട്ടണവന് ഉണ്ടാക്കാനുള്ളതാണ് കാണിച്ചു തരുന്നത്. വലിയ സെറ്റപ്പ് വേറെയാണ്. ഇതിപ്പോൾ എനിക്ക് എൻ്റെ പ്രേക്ഷകർക്ക് അറിയാൻ വേണ്ടിയിട്ട് കാ കാണിക്കാനുള്ള ഒരു ഇതുകൊണ്ട് ഇജ്ജ് പറഞ്ഞപ്പോൾ ചെയ്തു തരാം. അന്നേരം ശേഷം ഇത് എന്ത് ചെയ്യണം, ഇതിക്ക് ഇങ്ങനെ ഒഴിക്കണം. ഇതിൽ വെള്ളം ഉണ്ടാവും കേട്ടോ. ഈ വെള്ളത്തിക്ക് അരിപ്പ വെച്ചിട്ട് ഇതിക്ക് ഒഴിക്കണം, മനസ്സിലായോ?
അടിയിൽ വെള്ളം. ഏഹ് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കുക. കൈ കൊണ്ട് ഇളക്കുമ്പോൾ ഇതിൻ്റെ അന്നജം അടിക്ക് പോവും, ഈ ചണ്ടികൾ ഇതിൻ്റെ മുകളിൽ നിൽക്കും. മനസ്സിലായോ? ചണ്ടികൾ ഇതിൻ്റെ മുകളിൽ നിൽക്കും. ഇത് നല്ലോണം ഇളക്കുമ്പോഴേ അന്നജം പോവുള്ളൂ. ചണ്ടി കുറച്ച് ഇതിൽ പോയാലും അതാണ് എട്ട് ദിവസം വെച്ചിട്ട് നമ്മൾ ഒഴിവാക്കുന്നത് വെള്ളത്തിൽ മാറ്റിയിട്ട്. ഇപ്പം മനസ്സിലായോ? ഇപ്പം ഇതിൻ്റെ വെള്ളം കണ്ടില്ലേ? ഇപ്പം ഇത് ചണ്ടിയാണ്.
നല്ല സ്മെല്ലുണ്ടല്ലോ.
മനസ്സിലായോ? ആ നല്ല സ്മെല്ലാണ്, നാടൻ കൂവ ഭയങ്കര സ്മെല്ലേ കാരണം. കണ്ടില്ലേ? ഇപ്പം ഇനി ഇതിൽ ചണ്ടി അല്ലാത്തതൊന്നും ഉണ്ടാവില്ല. ഇതിൻ്റെ അന്നജം പോ കീപ്പട്ട് ഇറങ്ങി. ഇപ്പം ഈ അന്നജം, ആ ഇത് ചണ്ടിയാണ്, ഇത് വേസ്റ്റാണ്.
ഇനിയിപ്പോൾ ഇത് ചണ്ടിയാണത്. ആ
ഇപ്പോൾ ഇത് കണ്ടില്ലേ? ഇതാണ് പറഞ്ഞത് നൂറ് കിലോ പൊടിച്ചാൽ ഇതേമാതിരി കലക്കിയാൽ പത്ത് കിലോൻ്റെ താഴെ കിട്ടുള്ളൂ, എട്ട് കിലോനെ ഒമ്പത് കിലോനൊക്കെ കിട്ടുള്ളൂ. അത് മൂപ്പിനനുസരിച്ചൊക്കെ നിൽക്കും. ഇത് നമ്മൾ ഒഴിവാക്കുക. ഏ അങ്ങനെ ഒഴിവാക്കുക. എന്നിട്ടിത് ഫുള്ള് ഇങ്ങനെ ഇട്ടിട്ട് നമ്മൾ മിസ്
അല്ല, ഇതിപ്പോൾ നമ്മളൊരു വീട്ടിലുണ്ടെങ്കിൽ ഒരു പത്ത് കിലോ കിട്ടിയാൽ തന്നെ ആകെ നൂറ് ഗ്രാം പൊടിയൊക്കെ
നൂറ് ഗ്രാമേ കിട്ടുള്ളൂ. പത്ത് കിലോ തള്ള കിട്ടിയാൽ നൂറ് ഗ്രാമേ ഇത് കിട്ടുള്ളൂ. പക്ഷെ അത് മതി.
അത് മില്ല്.
ആ നൂറ് ഗ്രാമിൽ ഒരു ടീസ്പൂൺ ഇട്ടാൽ മതി. കൂവ മൊത്തം കിട്ടിയിട്ട് കാര്യമില്ല. അന്നജാണ് ഇതിൻ്റെ ഔഷധം എന്ന് പറഞ്ഞാൽ അതാ നീലക്കൂവൻ്റെ ഔഷധം, അതിൻ്റെ അന്നജ. അന്നജ എന്നാ അതിന് പറയാ. പൊടിന്ന് നമ്മൾ ഒരു കോമൺ ആയിട്ടുള്ള പേരാണ്, കൂവപ്പൊടി, വായക്കപ്പൊടി, രാഗിപ്പൊടി എന്ന് പറഞ്ഞ മാതിരി. ഇപ്പം ഈ അന്നജ ഇതിക്ക് പോയി കഴിഞ്ഞാൽ ഈ വെള്ളം ഈ കളറേ കാരണം ഈ കൂവൻ്റെ കളർ ഇങ്ങനെ വരിക. ഇതെന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കിത് കലക്കിയിട്ട് ഇതിൻ്റെ അന്നജ താഴത്തേക്ക് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ വേസ്റ്റ് ഉണ്ടല്ലോ, ഇത് ഇനി ഒഴിവാക്കുകയാണ്. അതായത് ഇതിൽ നിന്നുള്ള അന്നജം എല്ലാം പോന്ന്. അപ്പോൾ ഇപ്പോൾ നമ്മളെന്തായി, ഈ കൂവവെള്ളം ഇങ്ങനെ ആക്കി. ഇപ്പോൾ നമ്മൾ ഇതേമാതിരി നിറയും. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ചെറിയ പാത്രത്തിൽ ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ളം അതേമാതിരി ആവും. അത്യാവശ്യം വെള്ളമായി കഴിഞ്ഞാൽ പൊന്തി വരും. അപ്പോൾ ഇത് വേറെ പാത്രത്തേക്ക് ഒഴിക്കണം. അങ്ങനെ ഒഴിച്ച് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചത് മനസ്സിലായോ? ഇതാണിപ്പോൾ കൂവപ്പൊടീൻ്റെ ഫസ്റ്റിൽ ഉണ്ടാക്കുന്ന രീതി. ഇങ്ങനെ ഇങ്ങനെ വരും ഇതിൻ്റെ കളറ്. മനസ്സിലായോ? ഇത് ഇന്നലെ വെള്ളത്തിൽ പാർന്ന് വെച്ച് ഇതേമാതിരി ഉണ്ടാക്കി. ഈ വെള്ളം തന്നെ ഇതേമാതിരി ഇതിലേക്ക് ഒഴിച്ച് വെച്ചാൽ ഇതിൻ്റെ കളർ ഇത് കണ്ടില്ലേ? ഇപ്പോൾ ഇത് ഊറിയിട്ടുണ്ട്. മനസ്സിലായോ? ഇനി ഇതിൻ്റെ പൊടി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഒഴിവാക്കട്ടെ, ഇത് ഷൂട്ട് ചെയ്യൂലേ?
ആ ആ
കാണുന്നുണ്ടോ? ഇതിൻ്റെ അടിയിൽ കുവ കണ്ടോ?
ആ ആ പൊടിയാ പൊടി കാണുന്നു.
കുവ കണ്ടോ? പൊടി കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇത് ഫുള്ളിങ്ങനെ മുക്കി പാറലാണ് കോപ്പുണ്ട് വലിയ പാത്രത്തിലാവുമ്പോൾ. പൊടി കണ്ടോ? ഇതാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ കണ്ട പൊടി. പക്ഷേ ഈ പൊടി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇതിക്ക് കാണിക്കും, എന്നാലേ എനിക്ക് കാണുള്ളൂ. ഇപ്പൊ ഇതിൻ്റെ പൊടീൻ്റെ കളർ കണ്ടോ?
ആ ആ
ശരിക്കെടുത്തോ? ആ വെള്ള കളറ് ഇനിയും പോകാണ്ട് ഈ അടിയിലൊരു ബ്രൗൺ ഒക്കെ ഇല്ലേ, അതൊക്കെ പോവും. എങ്ങനെ പോവും ഞാൻ കാണിച്ചു തരാം. ശരിക്ക് അന്നജം വരുന്നത് എങ്ങനെ ഞാൻ കാണിച്ചു തരാം. ഇത് ഫസ്റ്റിലെ ദിവസമല്ല, പിറ്റേ ദിവസത്താണ് ഇതിങ്ങനെ വരിക. ഇത് ഊറുമ്പോൾ ഇങ്ങനെ വരും. ഈ വെള്ളം ഞാൻ ഇനി ഒഴിവാക്കി തരാം. അങ്ങോട്ട് കണ്ടോ, ഇതിൻ്റെ അടിയിൽ അന്നജം കാണുന്നുണ്ടോ? ഈ വെള്ളം ഇത്ര ആയിട്ട് ഇത് ഫുൾ ഏകദേശം ഇനി ഇതിൽ ഇല്ല. ഏ ഒഴിക്കുക, പൊടി ഇതിലുണ്ട്. ഇങ്ങനെ ഒഴിച്ചതിൻ്റെ ശേഷം കാണുന്നുണ്ടോ?
ഇതാ ശരിക്കും നോക്ക്, കൂവപ്പൊടി കണ്ട് കണ്ടില്ലേ വെള്ള.
ആ കാണുന്നുണ്ട് കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഈ കൂവപ്പൊടി എന്ത് ചെയ്യുക, രണ്ടാമത്തെ ദിവസമാണിത്. അതായത് ഫസ്റ്റിലെ ഊറ്റല, എട്ട് ദിവസം ഊറ്റണം, മനസ്സിലായോ? അതിലേക്ക് ഇനി വെള്ളം ഒഴിക്കണം. എങ്ങനെ? പച്ചവെള്ളം, നല്ല ശുദ്ധമായ വെള്ളം ഒഴിക്കണം. കാണിച്ചു തരാം. ഇപ്പോൾ വെള്ളം ഒഴിവാക്കിയില്ലേ, ഇനി ഇതിലേക്ക് നമ്മൾ പുതിയ വെള്ളം, ശുദ്ധമായ പച്ചവെള്ളം തന്നെ ഈ അളവിൽ ഒഴിക്കണം. നേരത്തെ അതേ അളവിൽ ഒരു രണ്ട് മൂന്ന് പാത്രം ഒഴിക്കുമ്പോൾ ആ ബക്കറ്റ് നിറയും. ഇപ്പോൾ ഇതിൽ നമ്മൾ വെള്ളം രണ്ടാമത് നിറച്ചില്ലേ, ഇപ്പോൾ ഇതിപ്പോൾ ഒരു പാല് കളർ വന്നോ, ഈ കളർ ഈ കളർ വന്നോ.
ആ ആ രണ്ട് മാറ്റമുണ്ട്.
പക്ഷേ ഇത് വെള്ളം നിറച്ചാലും മൂന്നാമത്തെ നാലാമത്തെ ദിവസവും ഈ അടിയിലെ പൊടി ഇളകൂല. സിമെൻറ്റ്, വൈറ്റ് സിമെൻറ്റ് ഉറച്ചമായി ഉണ്ടാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൈയിട്ടിട്ട് ഇങ്ങനെ ഇളകണം. ഇവിടെ നോക്ക്, എനിക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ അന്നജം കണ്ടോ, ഇത് പോരൂല. കണ്ടോ കണ്ടോ പൊടി, ഇത് ഇളക്കണം.
ഇവിടെ ഇവിടെ നോക്കട്ടെ, പൊടിയാ. ആ ആ ആ
ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു ദിവസം ആയപ്പോത്തിന് ഇത്ര വന്നിട്ടുള്ളൂ. ഇതൊരു നാലഞ്ച് ദിവസമായാൽ ഇത് ഇരുമ്പ് മാതിരിയേക്കാരം.
ആ അവിടെ ഉറക്കും, സെറ്റാവും.
എങ്ങനെ ഭയങ്കര ഉറക്കും, ആ സെറ്റാവും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൈയിട്ടിട്ട് ഇങ്ങനെ ഇളക്കണം. ഈ വെള്ളവും ഇതും സെയിം ആവണം, മിക്സ് ആക്കണം പുതിയ വെള്ളം.
ആ ശരി, മിക്സ് ആക്കണം.
അങ്ങനെ പിറ്റേ ദിവസം ഇതിലുള്ള അന്നജം താഴെയും ഇതിലുള്ള വേസ്റ്റ്, വേസ്റ്റ് പറഞ്ഞാൽ കട്ട്, നമ്മൾ ഒരു കട്ട് എന്ന് പറഞ്ഞ സാധനം നാടൻ വാക്കിൽ അതിൻ്റെ വേസ്റ്റ്, കൂവ, അതിൻ്റെ കൂവൻ്റെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ പൊന്തി നിൽക്കും, പിന്നെ താന്ന് നിൽക്കും.
ആ ആ
വീണ്ടും ഒഴിവാക്കണം. മൂന്നാം ദിവസം വീണ്ടും പാരണം, അതേമാതിരി നാലാം ദിവസം പാരണം, ഇളക്കണം, ഒഴിവാക്കണം.
ഇങ്ങനെ ഒരു ഈ ഒരു പ്രോസസ്സിങ് ഏ
എട്ട് ദിവസം നടത്തണം. എട്ടാം ദിവസം എനിക്ക് അതിൽ മുകളിൽ നമ്മൾ ഫ്രഷ് പച്ചവെള്ളത്തിൻ്റെ മാതിരി മുകളിലുണ്ടാവും.
ആ പച്ച വെള്ളം ഊറിയിട്ട് പച്ച വെള്ളത്തിൽ കൊണ്ട് വരണം.
ആ പച്ചവെള്ളം മുകളിൽ കാണണം, അടിയിൽ കൂവ, അതിൻ്റെ ഇടയിൽ മട്ടും കളറും കളറും ഒന്നും പാടില്ല. ഈ കളറിൽ നിന്ന് പോയി പോയി സാധാ വെള്ളത്തിൻ്റെ കളർ വരും. ആ വെള്ളം മുകളിലും ഈ അന്നജ അടിയിലുണ്ടാവും. അത് ഒഴിവാക്കുക. അതിന് എട്ട് ദിവസം വന്ന് സൂട്ട് ചെയ്താൽ അത് കാണാൻ ഞാൻ പറഞ്ഞുതരാം. ഒഴിവാക്കിയിട്ട് അത് നമ്മൾ എടുത്തിട്ട് ആ അത് ഏത് പാത്രത്തിലാ വെച്ചാൽ ആ പാത്രത്തിൻ്റെ ആകൃതിയിലുണ്ടാവും. നമ്മൾ കൈകൊണ്ട് ചട്ടം കൊണ്ടൊക്കെ ഊരി എടുത്തിട്ട് ഉണക്കാൻ വെക്കണം ഒരു പാത്രത്തിൽ ഇട്ടിട്ട്. അപ്പോൾ ഒരു കട്ടായിക്കാരം, ആ കട്ടായിട്ടുണ്ടാവും.
ഒരു കട്ട.
അത് നല്ല വെയിലാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് കട്ടയിലുള്ള വെള്ളം പോവുള്ളൂ കേട്ടോ. കുത്തി പൊടിക്കണം, കത്തി കൊണ്ടോ കയ്യിലോണ്ടോ. അപ്പം ഇങ്ങനെ ചെറിയ ചെറിയ കട്ടാവും. അത് ഒരു അഞ്ചാറ് ദിവസം കൊണ്ട് ഉണങ്ങിയിട്ട്, നല്ല വെയിലാണെങ്കിൽ അഞ്ചാറ് ദിവസം മതി. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ വെയിൽ കുറവാണ്. നല്ല വെയിലിനൊരു അഞ്ചാറ് ദിവസം കൊണ്ട് ഉണങ്ങിയിട്ട് അത് മിക്സിയിലിട്ടിട്ട് പൊടിക്കണം, പൊടിയാക്കണം. സൂപ്പറായിട്ട് പൊടിയായിട്ടുണ്ട് അരിച്ചാൽ ഇതിലുള്ള ആരുകളൊക്കെ ഉണ്ടാവും. ഏത് ഈ കുവൻ്റെ ആര്, അങ്ങനെയുള്ള ചെറിയ ചെറിയ കരട്, ഇതൊക്കെ കണ്ട് മാറ്റിയിട്ട് അത് പ്യുവറാണ്. അപ്പോൾ അതിന് സമയം ഒരുപാട് പിടിക്കും. അതൊരു സ്പൂൺ ഇട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിലാണ് തിളപ്പിച്ച് കുടിച്ചാൽ ഈ പറഞ്ഞ അസുഖത്തിനൊക്കെ കൂവപ്പ് കുടിച്ചതിനുള്ള ഗുണം കിട്ടും. വല്ലാതെ നമ്മൾ എന്തെങ്കിലും പൊടി കുടിച്ചാൽ ഇനിയിപ്പോൾ ഒരു ക്ലാസ്സിക്ക് ഒരു അര ക്ലാസ് ഇട്ട് കുടിച്ചാൽ അതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ എട്ട് ദിവസമാണ് ഇതിൻ്റെ ഉണ്ടാക്കുന്ന രീതി, പ്രോസസ്സിങ്.
അതായത് ഇപ്പോൾ ഈ ഒരു പൊടി നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ രോഗം മാ മാറിക്കഴിഞ്ഞാൽ പിന്നെ വരില്ല,
പിന്നെ വരും. ഇപ്പോൾ ഉദാഹരണം ഒരു മൂത്ര കടച്ച് മൂത്രച്ചൂണ്ട് നമ്മൾ ഒരു മരുന്ന് കുടിച്ചിട്ട് ഒരു ഇംഗ്ലീഷ് മരുന്നൊക്കെ കുടിച്ചിട്ട് മാറിയാൽ അത് വീണ്ടും വരും.
വരാൻ സാധ്യത ഉണ്ടോ?
ആ സാധ്യത ഉണ്ടെന്നല്ല, എല്ലാവർക്കും ഒരു ആറ് മാസം കഴിയുമ്പോൾ വീണ്ടും അത് വരുന്നുണ്ട്. ഇതുകൊണ്ട് മാറിയാൽ പിന്നെ വരില്ല. മനസ്സിലായോ? നാടൻ രീതിയിലുള്ള ഒരു ചികിത്സയാണിത്. മരുന്നല്ല കേട്ടോ, ഫുഡ് ഐറ്റംസ് ആണ് നമ്മളെ സഫേദ് മുസ്ലിൻ്റെ ഒക്കെ മാതിരിയുള്ള.
ആ ഇത് പൊ ഇത് പൊടി ആക്കി ആയി കഴിഞ്ഞാൽ എത്ര കാലം വരെ നിൽക്കും ഇത് കേടുവരാതെ?
ഇത് പത്ത് കൊല്ലത്തിന് ഒരു കുഴപ്പം വരില്ല, അതിൽ കെമിക്കലൊന്നും ഇടണ്ട. ഈ രീതിയിൽ ഇതിലുള്ള കട്ടും മട്ടൊക്കെ ഒഴിവാക്കിയിട്ട് പിടിച്ചാൽ പത്ത് കൊല്ലം അടപ്പിലിട്ട് കാറ്റട്ടാത്തോടത്ത് വെച്ചാൽ ഒരു കുഴപ്പം വരില്ല, ഒരു കുഴപ്പം വരില്ല. രണ്ടോ മൂന്നോ കൊല്ലമായാലൊന്നും ഒരു കുഴപ്പം വരില്ല. പക്ഷെ ആ രീതിയിൽ ആക്കിയെടുക്കണം. ഇപ്പം ഇത് കണ്ടില്ലേ, ഇത് പാല് മാതിരിയല്ലേ. ഇനി ഇത് പിറ്റേന്നൊക്കെ ഇനിയും വരും, താന്ന് വരും. അങ്ങനെ എട്ട് ദിവസത്തിന് വെള്ളം മാറ്റണം. എട്ട് ദിവസം എന്ന് പറഞ്ഞാൽ എട്ട് ദിവസം ഇളക്കി മാറ്റി ഇളക്കി മാറ്റി അപ്പം അതിൻ്റെ പൊടി കറക്റ്റ് കിട്ടും. അതിൽ എന്തെങ്കിലും മട്ട് മട്ട് പറഞ്ഞാൽ അന്നജല്ലാത്തത് കൂവൻ്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന് പോരും. അങ്ങനെയൊക്കെയാണ് ഈ കൂവപ്പൊടി ഉണ്ടാക്കൽ.
ഇതിപ്പോൾ പൊടി ഉണ്ടാക്കി വെച്ചാൽ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്താൽ ഇതിപ്പോൾ ഏകദേശം ഇപ്പോൾ എട്ട് ദിവസം കഴിയണമല്ലോ.
പൊടി ഉണ്ടാക്കി വെച്ചുകൊണ്ട് ആ ഉണ്ട്, ആ അല്ല വേറെ ഉണ്ട്, നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ കൂവ സീസണാണ്.
അവിടെ നിന്ന്
ഇതാണ് നമ്മളെ കൂവപ്പൊടി. അങ്ങനെ ഉണ്ടാക്കുന്ന ഈ കൂവപ്പൊടിയാണിത്. ഇത് നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലോ ഇരുന്നൂറ് ഗ്രാമിൻ്റെ ബോട്ടിലോ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. നൂറ് ഗ്രാം നൂറ്റി അമ്പത് റുപ്യ, ഇരുന്നൂറ് ഗ്രാം മുന്നൂറ് റുപ്യ. പിന്നെ കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. വാട്സപ്പ് ചെയ്താൽ മതി, അഡ്രസ്സും നമ്മൾ അയച്ചു കൊടുക്കും. അങ്ങനെ നമ്പർ എൺപത്തിരണ്ട് എൺപത്തൊന്ന് പൂജ്യം ഒമ്പത് മുപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന്.
നമ്പർ എന്ന് പറഞ്ഞാൽ എവിടേക്കും വിടും.
എവിടേക്ക് വിടും, ഇന്ത്യയിൽ എവിടെ വിടും. ഗൾഫിക്കാണെങ്കിൽ പിന്നെ കൊറിയർ ചാർജ് കൂടും. അതുപോലെ ഇഷ്ടമാണ്.
അപ്പം എങ്ങനെയാണ് കൂവപ്പൊടി ഉണ്ടാക്കുകയെന്ന് നിങ്ങൾ പഠിച്ച് ഇനി ഉണ്ടാക്കാൻ മടിയുള്ളവരോ അല്ലെങ്കിൽ സമയക്കുറവുള്ളവരോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ മുനീർക്ക പറഞ്ഞ നമ്പർക്ക് വിളിച്ചോളി. അപ്പോൾ ഇതാണ് മുനീർഖാൻ്റെ കൂവപ്പൊടി. അപ്പോൾ ശരി.